അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി. അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. സുജൂദ് നിസ്കാരത്തിൻ്റെ സുപ്രധാനമായ ഫർളാണല്ലോ. ആ ഫർള് നിർവഹിക്കുമ്പോൾ നെറ്റിത്തടം നിലത്തു വെക്കുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നെറ്റിത്തടം നിലത്തു വെക്കാതെ മറ്റ് ഏത് അവയവങ്ങൾ നിലത്ത് വെച്ചതുകൊണ്ടും കാര്യമുണ്ടാകില്ല. ഒരാൾ തൻ്റെ ചെന്നിയുടെ ഭാഗം നിലത്തു വെച്ചു, അതല്ലെങ്കിൽ മൂക്ക് നിലത്ത് വെച്ചു, നെറ്റിത്തടം വെച്ചില്ല, എന്നാൽ അയാളുടെ സുജൂദ് സ്വഹീഹല്ല. നെറ്റിത്തടത്തിൻ്റെ അല്പഭാഗമെങ്കിലും നിലത്തു വച്ചിരിക്കണം, അത് നിർബന്ധമാണ്. അഖല്ലുഹു മുബാശറത്തു ബഅദി ജബ്ഹത്തിഹി മുസല്ലാഹു എന്നാണ് ഫിഖ്ഹിൻ്റെ ഇബാറത്ത്. തൻ്റെ നെറ്റിയുടെ അല്പഭാഗമെങ്കിലും മുസല്ലയോട് ചേർന്ന് നിൽക്കണം. അപ്പോൾ അല്പഭാഗം വെക്കുക എന്ന് പറയുന്നത് മിനിമം രീതിയാണ്. നെറ്റിത്തടം മുഴുവനായും നിലത്തു പതിയുകയാണ് അഫ്ളലായ രീതി, അങ്ങനെയാണ് വേണ്ടത്. എന്ന് മാത്രമല്ല, നെറ്റിയുടെ അല്പഭാഗം മാത്രം നിലത്ത് വെക്കുകയും ബാക്കി വെക്കാതിരിക്കുകയും ചെയ്യുന്നത് പ്രത്യേകിച്ച് പ്രയാസമൊന്നും ഇല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് കറാഹത്താണ് എന്നും നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കും. എന്നാൽ നെറ്റി നിലത്ത് വെക്കുമ്പോൾ ആ നെറ്റിയിൽ മറ ഉണ്ടാകാൻ പാടില്ല. കശ്ഫ് ചെയ്തുകൊണ്ടാണ് വെക്കേണ്ടത്. സുജൂദുൻ ബി വദഇ ബഅദി ജബ്ഹത്തിഹി ബി കശ്ഫിൻ എന്നാണ് ഫത്ഹുൽ മുഈൻ്റെ ഇബാറത്ത്. അപ്പോൾ നെറ്റി മക്ശൂഫായിരിക്കണം, തുറന്നിടപ്പെട്ടതായിരിക്കണം. ഫഇൻ കാന അലൈഹ ഹായിലുൻ ക ഇസാബത്തിൻ ലം യസിഹ. അപ്പോൾ നെറ്റിത്തടത്തിൽ നെറ്റി നിലത്തു പതിയുന്നതിന് തടസ്സമാകുന്ന രീതിയിൽ മറയുണ്ടെങ്കിൽ ആ സുജൂദ് സ്വഹീഹാവുകയില്ല.
അപ്പോൾ ചില ആളുകൾ അവരുടെ തലപ്പാവ്, അത് തലയിൽ കെട്ടായാലും തൊപ്പിയാണെങ്കിലും ടവൽ കൊണ്ട് തലയിൽ കെട്ടിയതാണെങ്കിലും ആ തലപ്പാവിൻ്റെ ഭാഗം നെറ്റിയിലേക്ക് താഴ്ന്ന് കിടക്കുകയും അതിന്മേൽ സുജൂദ് ചെയ്യുകയും ചെയ്യുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ സുജൂദ് ചെയ്യുമ്പോൾ അവരുടെ നെറ്റി മറഞ്ഞ് ആ നെറ്റിയെ മറച്ച ആ വസ്തുവിന്മേലാണ് അവർ സുജൂദ് ചെയ്യുന്നതെങ്കിൽ ആ സുജൂദ് സ്വഹീഹാവുകയില്ല. അപ്രകാരം തന്നെയാണ് തലമുടി, നീണ്ട തലമുടി അത് നെറ്റിയിലേക്ക് താഴ്ന്നിറങ്ങിയിരിക്കുന്നു. സുജൂദ് ചെയ്യുമ്പോൾ നെറ്റിയെ മറക്കുന്ന വിധത്തിലുള്ള മുടിയുടെ മേൽ ആണ് സുജൂദ് വരുന്നത്. എന്നാൽ സുജൂദ് സാധുവാകുന്നതല്ല. വഖറജ ബിഹി ശഅറു നാസിലു മിനർ റഅസി ഫലാ യക്ഫി സുജൂദു അലൈഹി എന്ന് നിഹായയുടെ വിശദീകരണ ഗ്രന്ഥത്തിൽ അലി ശബ്റാമുല്ലസി പ്രത്യേകം രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ചുരുക്കത്തിൽ സുജൂദ് ചെയ്യുമ്പോൾ നെറ്റിത്തടം ഒരു മറയുമില്ലാതെ നിലത്ത് വച്ചിരിക്കണം. സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ മുഖമക്കന നെറ്റിയിലേക്ക് താഴ്ന്നു കിടക്കുന്നുണ്ടെങ്കിൽ ആ മുഖമക്കനയുടെ മേലെയാണ് സുജൂദ് വരുന്നതെങ്കിൽ ആ സുജൂദ് അസാധുവാണ് എന്ന് തിരിച്ചറിയണം. സുജൂദ് നെറ്റിത്തടം വെളിവായ നിലക്ക് നിലത്ത് നന്നായി അമർത്തി വെച്ച് വേണം സുജൂദ് ചെയ്യാൻ. അതാണ് സുജൂദിൻ്റെ ശരിയായ രൂപം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.